Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
നടി രമ്യ നമ്പീശന്റെ സഹോദരൻ രാഹുൽ വിവാഹത്തിലേക്ക്. നിശ്ചയം നടന്നപ്പോൾ ഇങ്ങനെ, അപ്പോൾ കല്യാണത്തിനോ? സന്തോഷം നിറഞ്ഞ മനോഹര നിമിഷങ്ങളിലൂടെ കടന്നുപോവുകയാണ് താരസുന്ദരിയും കുടുംബവും. നടി രമ്യ നമ്പീശന്റെ സഹോദരനും സംഗീത സംവിധായകനുമായ രാഹുൽ സുബ്രഹ്മണ്യൻ വിവാഹിതനാകുന്നു. ഡെബി സൂസൻ ചെമ്പകശ്ശേരിയാണ് വധു. ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞു. ഇക്കാര്യം രാഹുൽ തന്നെയാണ് സമൂഹമാധ്യമങ്ങളിലൂടെ ഔദ്യോഗികമായി അറിയിച്ചത്. ചടങ്ങിന്റെ ചിത്രങ്ങൾ രാഹുൽ സ്നേഹിക്കുന്നവർക്കായി പങ്കുവച്ചിട്ടുണ്ട്. രാഹുലിനും ഡെബിക്കും പുതിയ തുടക്കത്തിന്റെ മംഗളങ്ങൾ നേർന്ന് നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. സകുടുംബം രമ്യ നമ്പീശനെ കണ്ടതിൽ സന്തോഷവും ആരാധകർ പ്രകടമാക്കി. 10 വർഷത്തിലേറെയുള്ള നീണ്ട പ്രണയത്തിനൊടുവിലാണ് ഡെബിയും രാഹുലും ഒന്നിക്കുന്നത്. എറണാകുളത്തെ Flora Airport Hotel and Convention സെന്ററിൽ വെച്ച് നടന്ന വിവാഹ നിശ്ചയ ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും പങ്കെടുത്തു. ജൂൺ 12-നാണ് വിവാഹം. മലയാള സിനിമയിലെ യുവ സംഗീത സംവിധായകരിൽ ഒരാളാണ് രാഹുൽ സുബ്രഹ്മണ്യൻ. വിവാഹ നിശ്ചയത്തിന്റെ ഈ ചെറിയ ആർഭാടം വിവാഹത്തെ വലിയ ആർഭാടത്തിലേക്ക് നയിക്കും. കാരണം വരാനുള്ളത് വൻ താരനിരയല്ലേ. Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.